ത്യാഗം പതിവും വചനവും നേരെ കുതിച്ചുപോയി ലൈലും ആറും ലൈലേ ലൈലയെ തേടുന്ന കൽബ് പോലെ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. പാച്ചു, നീ എവിടെ ആയിരുന്നു എന്ന് അറിയുന്നുണ്ട്. ഈ ആ ഹൃദയം തുറന്ന് നോക്കൂ, അവിടെ ഞാൻ ഉണ്ടാവുമല്ലോ ഒരു മൂലയില്. ഉം രണ്ട് ലൈക്കായിട്ടുണ്ട്. മുത്തേ, സുഖല്ലേ മുത്തേ? മുത്തുമോളെ എന്തിനാ പിണക്കമെന്നോട് എന്തിനാ, എല്ലാ പൊന്നെ കൽബ് വേദന. സജി പാറി പറക്കുന്ന കിളിയാണോ, ദേശാടന കിളിയാണോ, അല്ലെങ്കിൽ വെള്ളരി പ്രാവുകളാണോ? ആരാണ് സജു? നാട്ടിൽ പോയിരുന്നോ ചോദിക്കണ്ട്. സുഖം അൽഹംദുലില്ലാ എന്ന് പറയണ്ട. അത് കേട്ടാ മതി കേട്ടാ. നമ്മളില്ലെങ്കിലും നമ്മുടെ സൗഹൃദങ്ങളൊക്കെ ഹാപ്പി ആയിരിക്കുന്നു, എന്താ പറയാ, അടിപൊളിയായിരിക്കുന്നു എന്ന് അറിയുമ്പോ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് അല്ലേ? ഉം? അല്ല പൊന്നെ കൽബ് വേദന എന്ന് പറയുന്നുണ്ട്. കെട്ടി വീട്ടിലാക്കി നാട്ടതെന്തിനാ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ പാച്ചുവേ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ, മിണ്ടൂല ഞാൻ പാച്ചുവേ. അല്ലാ, ആരാ വന്നേ? പഞ്ചാര കുഞ്ചു വന്നിട്ടുണ്ട്. പഞ്ചുമോളെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പാച്ചു, ഞാൻ കമന്റ് ഇട്ടിരുന്നു, നീ കണ്ടിനാന്ന് പറയുന്നുണ്ട്. ഇല്ലടാ, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഐ ടിയിലേ വരാറില്ലല്ലോ. ഞാൻ പിന്നെ എന്താ പറയാ, മറ്റേ ചാനലിൽ അങ്ങനത്തെ ഇടക്ക് വന്നാലേ. ഈ എവിടെയാണ് കമന്റ് ഇട്ടേ? മുത്തായ പഞ്ചുവിനെ കണ്ടതിൽ പിന്നെ വൈറ്റിലെ പാച്ചൂനുറക്കമില്ല, പഞ്ചുവിന്റെ കൊഞ്ചല് കേട്ടിടാതെ പാച്ചു മോനൊന്നും കഴിക്കാറില്ല. ഹായ് കെ കെ എന്ന് പറയുന്നുണ്ട്.
ഓണവും നബിദിനവും ഒന്നിച്ചാണ് നാട്ടിലേക്ക് വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. ആ, അതാണ് ഓണവും നബിദിനും. മാവേലി എന്താ പറയണ്ടേ, നേർച്ചച്ചോറൊക്കെ തിന്നിട്ട് പോകുന്ന മനോഹരമായ കാഴ്ചകളെ എന്താ പറയാ കാണാനുള്ള ഭാഗ്യമാണ് കേരളത്തിലെ ഓരോ മലയാളികൾക്കും ദൈവം സമ്മാനിച്ചിട്ടുള്ളത്. ആ, സദ്യയുണ്ട് വയറു നിറഞ്ഞ പഞ്ചു സുഖാണോ എന്ന് പറയുന്നുണ്ട്. സജന അവിടെ സുഖം ഇവിടെ സുഖം. നീലക്കണ്ണുള്ള മൊഞ്ചത്തി അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. പഞ്ചു എവിടെ പോവാ? ഉണ്ട്. ലൈല ലൈല നീ എൻ കൽ. സജു വേറെന്താ വിശേഷം? സിയാദ് വന്നായിരുന്നു, എന്റെ അന്വേഷണം പറഞ്ഞായിരുന്നു. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു ഞാനിരുന്നു ഒന്നു മിണ്ടുവാൻ. ഹലോ പറയുന്നുണ്ട് ബീഗം. ആദി നീയല്ലാതെ നീ എന്നിലില്ലാതെ ഞാൻ എന്തിനെന്നെ തിരഞ്ഞിടണം. കാക്കു വന്നീന്ന് പറയുന്നുണ്ട്. വന്നാ? എപ്പോ വന്ന്? എന്നിട്ട് തിരിച്ചു പോയാ? നിന്നോർമ്മ വല്ലാതെ നോവുമ്പോഴല്ലാതെ ഞാൻ എന്തിനെന്നെ തിരഞ്ഞിടണം. തുറന്നിട്ട ജാലക ചില്ലയൊന്നിൽ നീ ചിറകാട്ടി പറന്നിരുന്നു. നിയ വന്നിട്ടുണ്ട്. ഹായ് നിയ. കാക്കു വന്നില്ല, എന്നെ പറ്റിച്ചു എന്ന് പറയുന്നുണ്ട്. ആഹാ, സച്ചിന് താന്ന് വിളിക്കുന്നുണ്ട് നിയക്കുട്ടി. പന്ത്രണ്ട് പേരുണ്ട്, നാലോ അഞ്ചാൾ മാത്രമല്ല കമന്റ് ഇടുന്നുള്ളൂ. എന്ത് പറ്റി guys? What happen guys? Like എന്ന് പറയുന്നുണ്ട് നിയ. എന്താ സ്പെഷ്യൽ നിയക്കുട്ടി? കൽബിനകന്നവളെ.
കരളിന്റെ കടലാസിൽ കുരുത്തി പണ്ട് കണ്ടാലും കാണാത്ത. ഞാൻ ഒരു ലൈക്ക് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് രണ്ട് ലൈക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ രണ്ട് ലൈക്ക് അടിക്കട്ടാ. എനിക്കൊരു പാട്ടെന്ന് പറയുന്നുണ്ട്. എന്റെ മോഹമാണ് സജന, എന്നിൽ ആശ തീർത്ത് സജന, എന്റെ സ്നേഹമാണ് സജന, നീ എന്റെ റാണിയാണ് സജന നീ. ഒരു മാൻകിടാവ് പോലെ ലൈവിൽ പാറും കിളിയായി നീ, ഒരു വെൺപിറാവ് പോലെ കനവ് എന്റേതാണ് സജന. മറന്നോ ഈ എന്നെ എന്ന് പറയുന്നുണ്ട്. മറന്നോ നീ നിലാവിൽ നമ്മളാദ്യം കണ്ടതാ. മെറാക്കൽ ഇതാരാണ്? മിസ്സിരി വന്നിട്ടുണ്ട്. ഹായ് മിസ്സിരി. മിസ്സിരി നമ്മളെ പൊന്നുവാണോ? നമ്മളാദ്യം മറന്നോ ഈ എന്നെ. സുജി, സുജിയെ മറന്നിട്ടില്ല മോളെ, അങ്ങനെ മറക്കോ? സുജി മറന്നിട്ടില്ല. ആഹാ, ആരാ വന്നേക്കണേ? റൈറ്റ് വന്നല്ലോ. ഹായ് റൈറ്റേ. പതിനെട്ട് പേര് വാച്ച് ചെയ്യുന്നുണ്ട്. എന്നെ അറിയോന്ന് പറയുന്നുണ്ട്. പിന്നെ അറിയാണ്ട് എന്നെ ആദ്യം അറിയാം. ഞാൻ കുറേ ആയി ഇവിടെ വന്നിട്ട് എന്ന് പറയും. ഞാനും കുറേ ആയി വന്നിട്ട്. നീ ഇല്ലാത്ത വൈറ്റ് എനിക്കും വേണ്ടെന്ന് വിചാരിച്ച് ഞാൻ പോയതാ. ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഹനാന്ന് വിളിക്കുന്നുണ്ട് സജു. പാച്ചു ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ അടിക്കുമല്ലോ. പത്ത് പതിനെട്ട് ആളുണ്ടായിട്ടും ആകെ അഞ്ചിലേക്ക് ആയിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ആളുകൾക്ക് ലൈക്ക് അടിക്കുന്നതിലും കൂടുതൽ താല്പര്യം എന്നെ ഇങ്ങനെ നോക്കിയിരിക്കാനാട്ടോ. ഏ നിന്നെ കാണാനേ ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. നിന്നെ കണ്ടെന്ന് എന്റെ ഉമ്മ പറഞ്ഞ്. പേരില്ലാത്തവള് വന്നിട്ടുണ്ട്. ഹായ് പ്രിയപ്പെട്ടവളെ, സുഖല്ല എനിക്ക്? അല്ലാ ആരിത് എന്ന് പറയുന്നുണ്ട്. ആരിത് എന്ന് പറഞ്ഞാ എന്നെ കെട്ടാൻ വേണ്ടിട്ട് മോഹിച്ച് നിരാശനായി മടങ്ങിയവൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം നമുക്ക് തൽക്കാലം. അതിനിപ്പോ ആരുടെയും സമ്മതമൊന്നും വേണ്ടല്ലോ. ഹന്നുവേന്ന് വിളിക്കുന്നുണ്ട്. പൊന്നൂസേ എന്താണ്?
പാച്ചുവേ, ഒരു കാര്യം പറയാനുണ്ട്. ഇന്നലെ വെഡിങ് ഡേ ആയിരുന്നു എന്ന് പറയുന്നുണ്ട്. ആഹാ, ഒരുപാട് സന്തോഷകരമായ നിമിഷത്തിൽ ലേക്ക് ഒരു കൊല്ലം കൂടി കടന്നു വെച്ചപ്പോ തന്റെ പ്രിയതമൻ ഇല്ലാത്തതിന്റെ വിരഹവേദന ഒന്നും വേണ്ട കേട്ടോ. പ്രിയതമൻ ഇല്ലെങ്കിലും പ്രിയപ്പെട്ട നമ്മളൊക്കെ ഉണ്ട് കൂടെ. എന്താ ഈ താങ്ങായി തണലായി സങ്കടങ്ങളെയും സങ്കട സങ്കടങ്ങളെയും സന്തോഷത്തെയും അതിജീവിക്കാൻ വേണ്ടിയിട്ട്. എം ടി കാക്കു വന്നിട്ടുണ്ട്. ഹായ് എം ടി മുത്തേ, കൽബേ കരളേ കൽക്കണ്ടമേ, സുഖല്ലേ? അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അന്നു പേരില്ലാത്തവളെ എന്ന് പറഞ്ഞിട്ട് ചിരിക്കുന്നുണ്ട്. അതെന്താണ് ഒരു കള്ളച്ചിരി? മാണ്ട മാണ്ടേ മാണ്ടേ. ആരാണ് പത്ത് ലൈക്ക് ആക്കുന്നത്? പതിനെട്ട് ആളുണ്ടായിട്ട് വെറും ആറ് ലൈക്കാ ഉള്ളേ. Guys, why not give like? Why not? എന്തുകൊണ്ട് നിങ്ങൾ തരുന്നില്ല? ഇരുപത് ആളുകളുണ്ട്, ആകെ ആറ് ലൈക്ക് ആയിട്ടുള്ളൂ. വഴിയിൽ ഞാൻ മഴയായി പെയ്തടി. ഇരുപത്തിമൂന്ന്. ഒരു പാട്ടോടണ് ഒരു കാറ്റിനെ ഈ കാതിൽ വന്ന് കഥ ചൊല്ലണ്. കുറേ കമന്റ് ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ എന്താ പറയാ, നിർഭാഗ്യവശാൽ എന്റെ ഫോണ് സ്റ്റക്കായി. റന വന്നിട്ടുണ്ട്. ഹായ് റന, എവിടെ ഇപ്പൊ കണ്ടോ എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ കണ്ടിട്ടാ. ഒരു കാറ്റിനെ കേൾക്കണ ഈ കാതിൽ വന്ന് കഥ ചൊല്ലണ്. പാച്ചുക്കാ സുഖല്ലേ എന്ന് പറയുന്നുണ്ട്. പൊന്നു, അന്നെ കാണാത്തൊരു സങ്കടം ഇന്നുണ്ട് കേട്ടാ. അതങ്ങനെയാണല്ലോ, നമുക്ക് പ്രിയപ്പെട്ട ആളുകളോട് നമുക്ക് കാണാനും പറ്റാ മിണ്ടാനും പറ്റാത്തതിന്റെ ഒരു സങ്കടം. ഉം എം ടി സുഖല്ലടാ, നീ ലോങ് കമന്റ് എഴുതിയാ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ഇവിടെ ഭയങ്കര ചൂടാണ്. എവിടെ ചൂട്? പാത്തു വന്നിട്ടുണ്ട്. പാത്തു മോളെ, എന്താണ് വിശേഷം? ഇരുപത് ആളുകളുണ്ടല്ലോ. എന്റെ മെസ്സേജ് മുക്കല്ലേ എന്ന് പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്താ പറയാ, ഡ്രൈവ് ചെയ്യാണല്ലോ, പിന്നെ ഫോണ് താഴോട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് ചില കമന്റുകൾ എനിക്ക് റീഡ് ചെയ്യാൻ പറ്റാത്ത. ഏഹ് നിങ്ങൾ എനിക്ക് വേണ്ടി ക്ഷമിച്ചു തരുമെന്നും കരുതുകയാണ്. എവിടേക്കാണ് എന്ന് പറയുന്നത്. സ്നേഹം തേടിയുള്ള യാത്രയാടോ റൂബിയെ. ഈ ഒരു അരക്കിലോ തൂക്കി തന്നാട്ടെ, അങ്ങോട്ട് വരാലോ. ഈ പാട്ട് പാട് എന്ന് പറയുന്നുണ്ട്. സുഖം പാച്ചുക്ക എന്ന് പറയുന്നുണ്ട്. പാത്ത്, ഈ സുഖമായിട്ടിരിക്കുന്ന ആരുടെ കൂടെ ആയാലും ഈ സുഖമായിട്ടിരുന്നാ മതി കേട്ടോ. നമ്മളൊക്കെയും ഹാപ്പിയാണ് കേട്ടോ. നമ്മുടെ എന്താ പറയാ, വയറ്റിലെ പ്രിയപ്പെട്ട പാത്തു സുഖത്തിലും സന്തോഷത്തിലുമാണെന്ന് അറിഞ്ഞതിൽ പിന്നെ നമുക്കും സമാധാനമാണ്. കാരണം നമ്മളൊക്കെ കൂടപ്പിറപ്പുകളായ നിങ്ങള് എന്നും സന്തോഷത്തിൽ. റന സജിന ഹായ്, സുഖാണോന്ന് പറയുന്നുണ്ട്. റന, എന്തൊക്കെയാ വിശേഷം? അനക്ക് സുഖല്ലേ? സജീവ് ആരുടെയും ചോദിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടി പാടിത്തരാമോ എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പാട്ട് പാടാണ്ടും ലൈവ് ഇടാണ്ടും നിന്നിട്ട് പാട്ടൊക്കെ മറന്നു പോയിട്ടാ. അതാണ് വാസ്തവം. സജിന ഓർമ്മയില്ല എപ്പോഴാണെന്ന് എന്ന് പറയുന്നുണ്ട്. സജീവ്, സജീവേ എന്റെ ഇതെടുത്തു, നമ്മളെ പേര് ഷിഫ. എന്റെ ഹൃദയം കവർന്ന ഷിഫ എവിടെ സജീവേ? റൂബി എം ടി ജി എന്ന് വിളിക്കുന്നുണ്ട്. എം ടി എ, ഈ നാട്ടിലാണോടാ? ഈ എന്നാ തിരിച്ചു പോന്നേ? സജീവാണോ എന്ന് ചോദിക്കും. സുഖാണ് എന്ന് പറയുന്നുണ്ട്. അതാണ് അതാണ്. അപ്പൊ മക്കളെ, നമ്മളില്ലെങ്കിൽ നിങ്ങളൊക്കെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ടല്ലേ? അപ്പൊ പ്രത്യേകിച്ച് നമുക്കൊരു റോളും ഇല്ലാന്ന് സാര. റൂബിയെ, റന ഹാപ്പിയാണ്, പിന്നെ ആരാ, സജു ഹാപ്പിയാണ്, പിന്നെ ആരാ, എല്ലാരും ഹാപ്പിയാണ്. പാച്ചുക്ക നാട്ടിലാണോ എന്ന് പറയുന്നുണ്ട്. നാട്ടിലാണോ എന്ന് ചോദിച്ചാൽ നാട്ടിലാണ്, വിദേശത്താണോ എന്ന് ചോദിച്ചാൽ വിദേശത്താണ്. ആ അങ്ങനെയാണ് ഞാൻ. എന്നെ മിസ്സായി എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ മിസ്സുണ്ടായ ആൾക്കാരുടെ എണ്ണം പറ, ഇരുപത്തേഴ് ആളുകളുണ്ട്. ആർക്കാണ് എന്നെ നന്നായിട്ട് മിസ്? എന്നാ കുഴപ്പമില്ല പാച്ചു, എനിക്ക് തന്നെ മെസ്സേജ് ഒരുപാട് സന്തോഷമുണ്ട്. പാടാൻ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ട് ഈ പാടണ്ട എന്ന് പറയുന്നുണ്ട്. അങ്ങനല്ല, സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡ് വിട്ടല്ലോ. അപ്പൊ പിന്നെ എന്താ പറയാ, പാട്ടില്ല, വയലില്ല, പ്രസംഗമില്ല, കഥാപ്രസംഗമില്ല, തമാശകളില്ല. അപ്പൊ നമ്മൾ വേറെ ഒരു ലോകത്തെത്തി. അവിടെ നമ്മള് നിലയുറപ്പിച്ചു. അപ്പൊ ഈ ലോകത്ത് നമ്മൾ താൽക്കാലികമായിട്ട് മറന്ന് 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 തുടങ്ങുമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില വരികൾ മിസ് you Pachu എന്ന് പറയുന്നുണ്ട്. ഞാനുണ്ട് ചോദിച്ചു മൽബൂനോട് എന്ന് പറയുന്നുണ്ട്. സത്യം ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഞാൻ കുവൈത്തിലാണ് എന്ന് പറയും. ഈ കുവൈത്തിലെത്തിയാ? ആ, ഇവിടെ അമ്പത് എത്ര നാല്പത്തി ഒമ്പത് ഡിഗ്രി ചൂടേ ഉള്ളൂ കേട്ടോ, അമ്പതായിട്ടില്ല. ഇടക്ക് അമ്പത് കാണിച്ചിട്ടുണ്ടായിരുന്നു. തനിയെ തുടങ്ങുന്ന യാത്രയാണ് ജീവിതം എന്ന് പറയുന്നുണ്ട്. അത് സത്യം കേട്ടോ. സത്യസന്ധമായ കാര്യങ്ങൾ എന്താ പറയാ, ഇങ്ങനെ വിളിച്ചു പറയുമ്പം കിട്ടുന്നൊരു ഇതുണ്ടല്ലോ. മിസ്രി ഹായ് എന്ന് പറയുന്നുണ്ട്. സജീവ് നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. കൽബിലകന്നവളെ സൂര്യ സ്വീകരിച്ചോട്ടെ. പിന്നെ വേറെന്തൊക്കെയാണ്? സജീവേ ഞാൻ നിന്നെ കണ്ടില്ല എന്ന് പറയുന്നുണ്ട്. കൽവാഴ കുളിരാണ്, കൽക്കണ്ട കനിയാണ്, കാണാനഴകാണ് കൽബേലെ പെണ്ണേ. തനിയെ തുടങ്ങുന്ന യാത്ര ജീവിതം. ചിലർ ചിരിപ്പിക്കും, ചിലർ കരയിപ്പിക്കും, ചിലർ പറ്റിക്കും. നമ്മൾക്ക് നമ്മളായി മാത്രമേ, നമുക്ക് നമ്മൾ മാത്രമേ കാണൂ. അതെല്ലാവരും ഓർത്താൻ നന്നു. അത്രേ ഉള്ളൂ കേട്ടോ ജീവിതം എന്ന് പറയുന്നത്, അത്രേ ഉള്ളൂ. ഈ എന്താ പറയാ, ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാണ്ടാവുന്ന ശൂന്യതയിലേക്ക് പോകുന്ന ഒരു താൽക്കാലിക സമയങ്ങൾ മാത്രമാണ് ജീവിതം. പക്ഷെ അതിൽ നിന്ന് നമുക്ക് എന്താ പറയാ, വിലപിടിപ്പുള്ള പലതും നേടിയെടുക്കാനുണ്ട്. ചായ കുടിക്കട്ടെ, സമയം പത്തേ മുപ്പത്തഞ്ച് എന്ന് പറയുന്നുണ്ട്. ഞാൻ വായിക്കുന്നുണ്ട് മിശ്രീ എന്ന് പറയുന്നുണ്ട്. പാച്ചുക്ക എന്റെ കമന്റ് വായിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സ്നേഹമുള്ള പൊന്നോ എന്റെ കമന്റ് വായിക്കാണ്ടിരിക്കും നമ്മള്. ഇഞ്ച അങ്ങനെ എല്ലാം കേറി വായിക്കാൻ നിൽക്കണ്ട കേട്ടാ. സജന ഡീപ്പെല്ലാം കളർഫുൾ ആയിട്ടുണ്ടല്ലോ. ആയിന്ന് പറഞ്ഞ റാഹി. എവിടെയാടി എവിടെയാടി താൻ? ആഹാ, പാച്ചുക്ക മിസ് you എന്ന് പറയുന്നുണ്ട്. Same to you. Miss ഇജ്ജ് കരയാതെ എന്ന് പറയുന്നുണ്ട്. പോകാതെ നീ, പോകാതെ നീ, പോകുമ്പോഴുള്ളിനുള്ളിൻ താരം അതിലേതോ വേനൽ കാലം പോലെ നീയില്ലാ നേരം ഞാനില്ലാതാകും, പൂവെല്ലാം വാടും. പാച്ചുക്ക സുഖമാണോന്ന് പറയുന്നുണ്ട്. സജിന എന്നെ ഓർമ്മയുണ്ടോ എന്ന് പറയുന്നുണ്ട്. സജിന എന്റെ ബ്രദർ അല്ലേ പാച്ചുക്ക പറയുന്നുണ്ട്. യെസ്, ചിലർക്ക് ഞാൻ ബ്രദറാണ്, ചിലർക്ക് ഞാൻ എന്താ പറയാ കുട്ടിയാണ്, ചിലർക്ക് ഞാൻ മോനാണ്, ചിലർ ചിലർക്ക് ഞാൻ കാമുകനുമാണ്. കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ട്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും. കുഞ്ഞീന്ന് വെച്ച സ്നേഹസമ്മാനം കൊടുക്കണ്ട. സജിന നീ എവിടെയും വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. കുഞ്ഞി എന്ന് പറയുന്നുണ്ട്. നാട്ടിൽ എത്തിയോ, നാട്ടിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. സജീവ് എന്ന് പറയുന്നുണ്ട്. നാട്ടിലല്ല, പക്ഷെ വേറെ സ്ഥലത്തുള്ളേ. എന്റെ മലബാർ എവിടെ? കൊച്ചിയിലേക്ക് വന്ന് പറയുന്നുണ്ട്. യെസ്, എന്താണ് കൊച്ചിയിൽ ഇറങ്ങുണ്ടാ? വേഗം പറ, ഇപ്പം നമുക്ക് മീറ്റ് ചെയ്യാലോ. കൊച്ചിയിലുണ്ടൊരു സുന്ദരി കൊച്ചിക്കാരി. എസ് എസ് നമുക്ക് കിരീടം എന്ന് പറയുന്നുണ്ട്. സജീവ് എവിടെ പോകുക എന്ന് പറയുന്നുണ്ട്. സജന കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നിലവിലും നീ, നിലവിലും നീ, കരളിന്റെ കൂട്ടിലും നീ സജന. കണ്ണൂര് വരൂലേ എന്ന് ചോദിക്കുന്നുണ്ട്. കണ്ണൂര് വരാലോ, അതിനെന്നാ? ദേ കണ്ണൂര് വന്ന ഈ ഉണ്ടാവുക. ഏ എനിക്ക് കിരീടം ഇല്ല എന്ന് പറയുന്നു. ഓൾ ബായ് പറയുന്നുണ്ട് റംഷു. ഓക്കേടാ, ബൈ ബൈ. ഞാനും പെട്ടെന്ന് കട്ട് ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ വെറുതെ ഒന്ന് നിങ്ങളോടൊക്കെ ഒന്ന് സംസാരിക്കാന്ന് കരുതി ഒരു ചാൻസ് കിട്ടിയപ്പോ അങ്ങനെ ഒന്ന് വന്നതാണ്. എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു പറഞ്ഞതിൽ സന്തോഷമുണ്ട്. സജിന, ഞങ്ങൾ പോ ആ പിന്നെ ഉണ്ടാകൂല എന്ന് പറയുന്നുണ്ട്. ഈ വാക്ക് കൊണ്ട് മാത്രം എന്താ പറയാ, വാഗ്ദാനങ്ങൾ നൽകിയിട്ട് കാണൂല. വാഗ്ദാനങ്ങളിൽ മാത്രം ചുരുങ്ങി പോകരുത്, പ്രവൃത്തിയിലൂടെ. ഈ റാഹി എന്ന് പറയുന്നുണ്ട്. My God. കുഞ്ഞി സുഖാണോ കുട്ടിയെന്ന് പറയുന്നുണ്ട്. അതെന്ത് ചോദ്യാടി ഗൈസ്. അപ്പൊ ഇൻഷാല്ല വീണ്ടും കാണാം. പാച്ചു മിസ് you എന്ന് പറയുന്നുണ്ട്. സജന താന്ന് വിളിക്കുന്നുണ്ട്. വേറെ ആർക്കൊക്കെയാണ് മിസ് ചെയ്യുന്നത്? വേഗം പറ. സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. സുഖാണ്. തസ്ന എന്ന് വിളിക്കുന്നുണ്ട്. തസ്ന സുഖല്ലേ? ഈ പോയാ ഇക്കാനോടൊക്കെ പോയാ? കുഞ്ഞി ചിരിക്കുന്നുണ്ട്. പാട്ടുണ്ടോ സേട്ടാന്ന് പറയുന്നുണ്ട്. പാട്ടില്ല, പാട്ടില്ല, പാട്ടൊക്കെ മറന്നുപോയി, ഇനി പഠിക്കണം. അൽഹംദുലില്ലാ സുഖം എന്ന് പറയുന്നുണ്ട്. കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള ഇപ്പോൾ ഇവിടെ എല്ലാം ഇപ്പൊ പുതിയ ആൾക്കാരാണല്ലോ എന്ന് പറയുന്നുണ്ട്. മറന്നോ? എങ്ങനെ മറക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. മറന്നോ നീ? സത്യം പറഞ്ഞ പാട്ടിനോടുള്ള ടച്ചൊക്കെ വിട്ടുപോയി. തസ്ന ആമിനമ്മ വിളിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ലൈക്കും കൂടി അടിക്കട്ടോ, പത്ത് ലൈക്ക് ആയിട്ടാകുമ്പോ പോവാം. കുഞ്ഞി നമ്മ മാത്രം ഓൾഡ് എന്ന് പറയുന്നുണ്ട്. ഓൾഡ് is gold എന്നല്ലേ, പിന്നെന്താ ടെൻഷൻ നിങ്ങൾക്ക്? ഉം കാലങ്ങൾ എത്ര കഴിഞ്ഞാലും കോലം തന്നെ മാറിയാലും നിങ്ങളൊക്കെ നമുക്ക് അന്നും ഇന്നും ഒരുപോലെയാണ് എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമല്ലേ? ഞാൻ പുതിയ ആളല്ല എന്ന് പറയുന്നുണ്ട്.
നീ എത്ര എന്താ പറയാ പഴയതായാലും കളവിയാണെന്ന് എനിക്ക് തന്നെ തോന്നിയാലും കാണുന്ന ആളുകൾക്ക് അങ്ങനെ തോന്നണ്ടേ എന്റെ സജിന? എന്നെ കാണുമ്പോ എന്നും ഒരു മധുര പതിനേഴിന്റെ മധുര പതിനേഴുകാരിയുടെ ലുക്കല്ലേ വാവെന്ന് പറയുന്നുണ്ട്. പാത്തുമ്മ ചിരിക്കുന്നുണ്ട്. പാത്തുവിന് കിരീടം കിട്ടി, ഏ, ഷബുവിന് കിരീടം കിട്ടി, പഞ്ചു പിന്നെ കിരീടം കിട്ടായിട്ട് വഴക്കായിട്ട് പോയി. ഞാൻ കിളവിയാണെന്ന് എനിക്ക് തോന്നിയില്ല എന്ന് പറയുന്നുണ്ട്. അത് ഞാൻ സമ്മതിക്കൂല പാച്ചു പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് ഏതെങ്കിലും ഒരാൾ ഒരു ലൈക്ക് അടിക്കൂ ഗൈസ്, നമുക്ക് പോവാലോ. ചങ്ക് എങ്കേന്ന് പറയുന്നുണ്ട്. പഴയ ആൾക്കാർക്ക് എല്ലാം കിരീടം തരും എന്ന് പറയുന്നുണ്ട്. ചങ്ക ചങ്ക എവിടെയാണ്? തുറന്നു നോക്കേണ്ടി വരും ചങ്ക. പോകുവാ അന്നേ ഒന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട്. എന്ത് എന്തേന് കാണണ്ടേ? ആരെ കാണണ്ടേ? ഉം? പാച്ചു എന്ന് പറയുന്നുണ്ട്. പൂച്ചേനെ പൂച്ച പ്രേമിക്കുന്ന ആൾ വന്നിട്ടുണ്ട്. ഇത്രപ്പാട് മനുഷ്യനുണ്ടായിട്ട് ഇവൾക്ക് പ്രേമിക്കാൻ കിട്ടിയത് പൂച്ചേനെ മാത്രം. കാറ്റ് ലവറെ സുഖാണോ? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാ വിശേഷം? കാറ്റ് എന്ന് വെച്ച സ്നേഹങ്ങൾ കൊടുക്കുന്നുണ്ട്. എന്താ പറയാ, വൈറ്റിയിലെ ഇതിഹാസ ഗായിക, ആ, ശബ്ദമാധുര്യം കൊണ്ട് ഒരുപാട് ആളുകളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിച്ചു പറ്റിയ കാറ്റ് ലവർ. കാറ്റ് സുഖാണോ എന്ന് പറയുന്നുണ്ട്. നിന്നെ കുറേ ആയല്ലോ കണ്ടിട്ട് എന്ന്. ഞാനുള്ള സ്ഥലങ്ങളിൽ ഈയ നോക്കായിട്ടല്ലേ എന്നെ കാണാത്തെ, ആകെ മാറിയല്ലോ, ഇതിലും വലിയ മറുപടി പ്രതീക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ എന്താ പറയാ, വിനയം, എന്താ പറയാ, എളിമ അതിലിങ്ങനെ കൂടി കൂടി വരികയാണ്. കാറ്റ് എന്ന് പറയുന്നുണ്ട്. സജന എന്ന് വിളിക്കുന്നുണ്ട്. മാറ്റങ്ങൾ അനിവാര്യമാണ് എസ് എസ് സി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ പോട്ടെ. നീ നാട്ടിലായിരുന്നോ എന്ന് പറയുന്നുണ്ട്. ഞങ്ങളെ കൂടെ കൂടി നന്നായി എന്ന് പറയുന്നുണ്ട്. ഞാനെന്നും ഒറ്റയാനല്ലേ, ഒറ്റയാൻ. കുഞ്ഞിയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കുറെ കമന്റ് ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. ആണോടാ? ഞാൻ യൂട്യൂബിൽ ആക്റ്റീവ് അല്ലായിരുന്നു, അതാണ്. അല്ലെങ്കിൽ നിന്റെ പാട്ടൊക്കെ ഇങ്ങനെ ആസ്വദിക്കുന്ന ഒരാളായിരുന്നു. രാത്രിയുടെ യാമങ്ങളിൽ എന്താ പറയുക, നിന്റെ മധുര മനോഹരമായ ആ, ഗാനങ്ങളാൽ എൻ്റെ കാതുകളെ ഇമ്പമാക്കിയിരുന്നു. നിന്നെ കാണാ നിന്നെ കാണാനപ്പോൾ ഞാൻ ഊഹിച്ചു നാട്ടിലാവുമെന്ന്. ഇജ്ജ് എവിടെ ഇപ്പം പാച്ചെന്നറിയുന്നുണ്ട്. ഞാനേ കൊച്ചിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് മക്കളെ. കുഞ്ഞി ആവണം എന്ന് പറയുന്നുണ്ട്. ഇനി നമുക്ക് എന്താ പറയുക, ഒരു രണ്ട് മൂന്ന് ദിവസം കൊച്ചിയിലുണ്ടാവും. ആവണം എന്ന് പറയുന്നുണ്ട്. എവിടെ എത്തി എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്നാ? ഇവിടെ ബോർഡൊന്നും ഇല്ലടാ. എവിടെ എത്തിന്ന് കറക്റ്റ് ഞാൻ ലൊക്കേഷൻ അടുത്ത ലൈവിൽ ഇട്ടരാ കേട്ടോ. മാണ്ട പറയുന്നുണ്ട്. കൊച്ചിയിൽ എന്തിനു പോകുന്നു എന്ന് പറയുന്നുണ്ട്. എൻ്റെ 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 എല്ലാം എല്ലാമായ കാമുകിയെ കാണാനാണ് ഞാൻ കൊച്ചിയിലേക്ക് പോകുന്നത്. കൊച്ചിയിൽ വേറെ ആവശ്യമുണ്ടടാ, അതിന് വന്നു. ഈ കൊച്ചിയിലാണ് ഗൈസ്. അപ്പൊ നമുക്ക് പിന്നെ കാണാട്ടാ, പോട്ടെ. അപ്പൊ ഞാൻ പോവാ പാച്ചി എന്ന് പറയുന്നുണ്ട്. Okay, tata, bye bye, miss you all. എല്ലാവരോടും ബൈ ട്ടാ. പന്ത്രണ്ട് പേരുണ്ട്, പന്ത്രണ്ട് ആളുകളോടും ബൈ. തിരക്കെല്ലാം കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് കാണാം. മിച്ചു പറയുന്നുണ്ട്. ഇതുവരെ എന്നെ കേട്ടിരുന്ന, എനിക്ക് ലൈക്ക് അടിച്ച, എന്നെ കേൾക്കാനിരുന്ന എല്ലാ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ബൈ.